മോർണിംഗ്. അപ്പൊ ഞങ്ങളുടെ രാവിലത്തെ പരിപാടി ഇവിടെ തുടങ്ങിയിരിക്കുകയാണ്. സോ രാവിലെ റവ ദോശയാണ്, ഓയിലൊന്നും ഒഴിക്കാതെ. അതിലേക്കൊരു ഉള്ളിക്കറി, അതാണ് രാവിലെ. ആൻഡ്
ഈ പാത്രമൊക്കെ കഴുകാൻ നിന്ന് എത്ര നേരം എടുക്കുന്നുണ്ട്? നമ്മൾ കണ്ട പട പട പടാന്ന് 2 മിനിറ്റ് കിടക്കുന്ന പാത്രം മൊത്തം കഴുകി തീരും.
തീർന്നാ?
തീരാൻ
ഇല്ല, തീരെ അത്രയല്ലേ ഉള്ളൂ.
നീ ഇത് ചെയ്താലും ഞാൻ ചെയ്യുന്നതും തമ്മിൽ സ്പീഡ് എന്താ? അത് പറ.
നിനക്ക് പണ്ട് പാത്രം കഴുകലായിരിക്കും പണി, എനിക്ക് അതല്ലായിരുന്നു പണി.
ആ, ഞാൻ പാത്രം കഴുകിയിട്ടുണ്ട്. ഞാൻ ഹോട്ടലുകളിൽ പാത്രം കഴുകിയിട്ടുണ്ട്, തറ തുടച്ചിട്ടുണ്ട്, ബാത്റൂം കക്കൂസ് വരെ കഴുകിയിട്ടുണ്ട്.
ഓക്കെ, അത് നിന്റെ ഇവിടെ അല്ലല്ലോ, നിന്റെ വീട്ടിലും അല്ലല്ലോ.
അതൊക്കെ നമ്മൾ ചെയ്ത് വളർന്നേ, മനസ്സിലായോ? വീട്ടിലല്ല.
ആ.
അത് ചെയ്ത് ജീവിച്ചിരുന്നത് ശമ്പളം അങ്ങനെ പൈസ വന്നോണ്ടിരുന്നെ വെളിരാജ്യത്ത്.
ആ, വെളിരാജ്യത്ത് ചെയ്ത് നന്നായി. അതുകൊണ്ട് ഇപ്പം ഇവിടെ ചെയ്യാം, ആ എക്സ്പീരിയൻസിൽ വീട്ടിൽ ജീവിക്കാം.
അതാ. നീ ബ്ലോഗ് ചെയ്യാതില്ലേ പെട്ടെന്ന്?
അപ്പൊ അജ്നാസ് പാത്രം കഴുകുന്നു, ഞാൻ സവോള അരിയുന്നു. Okay bye. റവ ദോശ ഉണ്ടാക്കിയുള്ളൂ, കറി ഉണ്ടാക്കട്ടെ. ഹേ അജ്നാസ്, എങ്ങനെയുണ്ട് എൻ്റെ റവ
യെസ്. കൊള്ളാം. വിശന്ന് വലഞ്ഞിരിക്കുവായിരുന്നു.
അതുകൊണ്ടാണോ കൊള്ളാവുന്നത്, അല്ലെങ്കിൽ കൊള്ളത്തില്ലേ?
അല്ല, അല്ലെങ്കിലും കൊള്ളാം.
ആ.
അപ്പൊ അങ്ങനെയാണ് ഗൈസ്, തിന്നുകൊണ്ടേയിരിക്കുന്നു, തിന്ന് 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 കൊണ്ടേയിരിക്കുന്നു.
യെസ്, അപ്പം ഞാനും കഴിക്കട്ടെ. ബായ്. ഒന്നും പറയണ്ട, ഞാൻ സത്യം പറഞ്ഞ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് ഇരിക്കുമ്പോൾ അജു പറഞ്ഞു, ഉച്ചയ്ക്ക് ഇന്ന് ഡയറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഉണ്ടാക്കുന്ന ഓയിലൊന്നും ഇല്ലാത്തൊരു സിമ്പിൾ ബിരിയാണി ആണ് പ്ലാൻ ചെയ്തത്. അപ്പം അവൻ പറഞ്ഞു, ഓ പണ്ടൊക്കെ ഇച്ചിരി വെള്ളം കുടിച്ചിട്ട് വരാം. ആ, അങ്ങനെ അവൻ പറഞ്ഞു, നീ ഒറ്റയ്ക്ക് ഉണ്ടാക്കണ്ട, ഞാനും കൂടെ വരാം, ഞാൻ ഹെൽപ്പ് ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും കൂടെ ചേർന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ തിരിച്ച് ജിമ്മിലേക്ക് തന്നെ പോയി. അവിടുത്തെ എന്തൊക്കെയോ പരിപാടിയൊക്കെ നോക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് സമയം 12:45 ഞാൻ വിളിച്ചു, നീ വരുന്നില്ലേ, ബിരിയാണി ഉണ്ടാക്കണ്ടേ, എപ്പം കഴിക്കാനാന്ന് ചോദിച്ചിട്ട്. അന്നേരം അവൻ എന്നോട് പറഞ്ഞു, എടി 10 മിനിറ്റ് ഇങ്ങനെ ഇവിടുന്ന് ഇറങ്ങുക, 10 മിനിറ്റ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇത് ഓക്കെ, എന്നാലും സവോള അരിഞ്ഞ് വെച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നാക്കി, ഇനിയിപ്പോൾ ആ ഒരു പണി ഉണ്ടാവണ്ടെന്നോർത്ത് ഞാനത് ചെയ്തു. ഇപ്പോൾ ഒരു മണിയായപ്പോൾ വിളിച്ചിട്ട് പറയുന്നത്, മോളെ റെമി നീ തന്നെ അങ്ങ് ചെയ്തോ, ഇവിടെ ആരോ മീറ്റിങ്ങിന് വന്നിട്ടുണ്ട്, തേങ്ങോ മോങ്ങോ. ഇത് നേരത്തെ പറഞ്ഞെങ്കിൽ സമയം കൊണ്ട് ഉണ്ടാക്കി ഞാൻ അവിടെ കിടക്കുമായിരുന്നു. ഇത് ഒരുമാതിരി ഇങ്ങോട്ട് വരട്ടെ, കുറച്ച് അധികം ഉപ്പ് വെതറിയിട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. അവൻ്റെ ബിരിയാണി ഞാൻ തീറ്റിക്കുന്നുണ്ട്. എൻ്റെ ബിരിയാണി ഉണ്ടാക്കലും കഴിഞ്ഞ് കഴിക്കലും കഴിഞ്ഞ് എനിക്കിപ്പോൾ റെസ്റ്റ് എടുക്കാനുള്ള സമയം ഇപ്പോൾ 1:15. ഇപ്പോൾ തുടങ്ങി എൻ്റെ ബിരിയാണി എപ്പോൾ ആവാനാ? മൂടങ്ങ് പോയി പുറത്തുനിന്ന് ബിരിയാണി വാങ്ങിച്ചാലോ എന്ന് ആലോചിക്കുന്നത്. പിന്നെ വെള്ളവും അല്ല അരിയും വെള്ളത്തിലിട്ട് ചിക്കനും വെള്ളത്തിലിട്ട് സകലതും അരിഞ്ഞ് വെക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ കഥ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നില്ല, ഞാൻ പോയി ബിരിയാണി ഉണ്ടാക്കട്ടെ. സത്യം പറഞ്ഞ് ഞാൻ ബിരിയാണി ഉണ്ടാക്കുന്നതൊക്കെ കാണിക്കണം എന്നാണ് വിചാരിച്ചത്. ഡയറ്റ് ബിരിയാണി, അതായത് പ്രോപ്പറായിട്ട് ഡയറ്റ് സമയത്ത് ഡയറ്റ് ബിരിയാണി എന്ന് പറഞ്ഞിട്ട് ഒരു കൊട്ടയ്ക്കെടുത്ത് വാങ്ങിച്ച് എടുത്ത് കഴിക്കരുത്. ഇച്ചിരി നമുക്ക് കഴിക്കാം. അതായത് ഒരു ഇച്ചിരി റൈസും കുറച്ച് ചിക്കനും കഴിച്ചാൽ നമുക്ക് ഇത് എന്നും കഴിച്ചാലും കുഴപ്പമില്ല. ഒരു നേരം കേട്ടോ, 3 നേരമല്ല, ഒരു നേരം നമുക്ക് വണ്ണം വയ്ക്കത്തില്ല. കാരണം തുള്ളി പോലും ഞാൻ ഓയിൽ ഉപയോഗിക്കില്ല. അങ്ങനെ ഉണ്ടാക്കുന്ന ഹെൽത്തി ബിരിയാണിയാണ്. അപ്പം അത് കാണിക്കാന്നൊക്കെയാണ് ഓർത്തത്. ഇതിപ്പോൾ സ്റ്റാൻഡാണെങ്കിൽ കാറിൽ ഞാൻ ഇപ്പം എത്ര എനിക്കിങ്ങനെ കയ്യും പിടിച്ചുകൊണ്ട് ബിരിയാണി ഉണ്ടാക്കാൻ പറ്റുമോ? ഞാൻ എന്തോന്ന് സൂപ്പർമാനാ? ഒന്നും പറയുന്നില്ല. സാരമില്ല, ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഞാൻ അവനില്ലെങ്കിലും ഞാൻ ഈ സ്റ്റാൻഡ് വെച്ച് ഞാൻ ഉണ്ടാക്കി തരാം. എനിക്ക് ആരുടെ ആവശ്യമൊന്നുമില്ല. അല്ല പിന്നെ ഇവിടെ ഉണ്ടാക്കട്ടെ ബിരിയാണി. എന്നാലും ഇങ്ങനെയൊക്കെ ഒരു മനുഷ്യന്മാർ ചെയ്യാൻ പറ്റും? 1:15 വരെ എന്തു ചെയ്യാനാ? അജ്നാസ് എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ ബിരിയാണി.
ജിബി?
അടിപൊളി ബിരിയാണി.
ഡയറ്റ് ബിരിയാണിയുടെ കൂടെ ഇവന്മാര് കൊക്കക്കോളയും ബീഫും വാങ്ങിച്ചു വന്നേക്കുന്നത്.
ബീഫ് ഫ്രൈ. ഞങ്ങളല്ല, ഇവർ രണ്ടുപേരുമാണേ.
എന്തോ പറയുന്നു, ഡയറ്റ് അല്ലാത്ത രണ്ടെണ്ണന്മാര്. തോംസൺ എങ്ങനെയുണ്ട്?
സൂപ്പർ. നാളെ യൂട്യൂബിലൊക്കെ വരും തോംസൺ.
തോംസൺ പണ്ടേ ഫേമസ് അല്ലേ? അതേപോലെ ഞാൻ കാണിക്കണമെന്ന് ഓർത്തായിരുന്നു എങ്ങനെ ഉണ്ടാക്കണമെന്ന്, പക്ഷെ പറ്റിയില്ല. അപ്പം ഞങ്ങളത് ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ ഡയറ്റ് ബിരിയാണി എന്ന് പറയുമ്പോൾ കോട്ടയ്ക്ക് എടുത്ത് തിന്നരുത്, ഇച്ചിരി എടുത്ത് കഴിച്ചാൽ ഡയറ്റായിട്ടിരിക്കും. എന്നും കഴിക്കാൻ വണ്ണവും വെക്കില്ല. ബൈ.